ഉള്ള കാര്യം ഉള്ളതുപോലെ ആരുടെ മുഖത്തു നോക്കിയും പറയും. അതാണ് സാക്ഷാൽ PC George.
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു.
മനസ്സിലായോ?
പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം മതിച്ചു വാണിരുന്നു. ജീവികൾക്കെല്ലാം ശല്യമായി എങ്ങും മേഞ്ഞിരുന്നു സിംഹം, എങ്ങും മേഞ്ഞിരുന്നു.
എൻ്റെ പൊന്നെ, ചീഫ് വിപ്പിൻ്റെ കാര്യം പറയണ്ട.
കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. കാനനം മഞ്ഞിൽ മുങ്ങും നാളൊന്നിൽ കണ്ടെത്തി സിംഹം ഒരു മാൻ പേടയെ. രണ്ടു പേരും സ്നേഹമായി ചേർന്നു വാഴും വേളയായി ജീവിതം സൗമ്യമായി നീങ്ങിടും കാലം, പൂവിടും കാലം.
നല്ല ചെറുക്കനെ കിട്ടിയില്ലോ എന്നുള്ള സന്തോഷം.
ഉള്ള കാര്യം ഉള്ളതുപോലെ ആരുടെ മുഖത്തു നോക്കിയും പറയും. അതാണ് സാക്ഷാൽ PC George.
ഞാനങ്ങനെ പെണ്ണ് പിടിച്ച് കിടക്കുന്നവനല്ലെന്ന് പറഞ്ഞില്ലേ?
ഞാനാദ്യം ചീഫ് വിപ്പിനെ കാണുമ്പോൾ ചീഫ് വിപ്പ് അന്ന് ഒരു പെണ്ണ് ഒരു കുട്ടിയായിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ 2000 രൂപ ഇയാളെ കൊണ്ട് കൊടുപ്പിച്ചാണ് പറഞ്ഞു വിട്ടിച്ചത് കേട്ടോ. ആദ്യം നിയമസഭയിൽ വന്നപ്പോൾ കേട്ടോ.
ഞാനങ്ങനെ പെണ്ണ് പിടിച്ച് കിടക്കുന്നവനല്ലെന്ന് പറഞ്ഞില്ലേ? 31 കൊല്ലം മുമ്പ് എനിക്കെതിരെ കേസ് വന്നിട്ട് ആ കേസിലെ വാദിയായ സ്ത്രീയെ 500 രൂപ ഫൈൻ ചെയ്ത് ആ രൂപ മേടിച്ച് പോക്കറ്റിട്ട് എന്നെപ്പറ്റി വൃത്തികേട് പറഞ്ഞാൽ അതിന് മറുപടി ശുദ്ധ മലയാളത്തിൽ പറയുന്നത് മര്യാദകേടായിട്ട് പറയാതിരിക്കുക. അതിന് മറുപടി ശുദ്ധ മലയാളത്തിൽ പറയുന്നത് മര്യാദകേടായിട്ട് പറയാതിരിക്കുക. ഗൗരവ വയസ്സ് 90 ആയില്ലേ? ക്ഷമിക്കുന്നേ, 90 വയസ്സ് TV Thomas ഓർത്തോണ്ടിരുന്ന് പറഞ്ഞതായിരിക്കും.
PC George എന്നോട് വിരോധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറേ നാളായി തുടങ്ങിയിട്ട്. അദ്ദേഹം എവിടെ വെച്ച് കിട്ടിയാലും എന്നെപ്പറ്റി അധിക്ഷേപം പറയലാണ് അദ്ദേഹത്തിൻ്റെ ജോലി.
തന്നെ അറിഞ്ഞോളും, പേടിക്കണ്ട, തന്നെ അറിഞ്ഞോളും, ഞാൻ ഏറ്റു.
സംഘടിതമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതുവരെ നാളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മാന്യത ഉണ്ടെങ്കിൽ ഞാൻ നിയമസഭയിൽ DGPയെ പറ്റി പറഞ്ഞ് തെറ്റാണെന്ന് സമ്മതിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സംഘടിതമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
നല്ല തെറിക്ക് കൊള്ളുന്ന ഡയലോഗാവും മിക്കവാറുമൊക്കെ പുറത്തേക്ക് വരുന്നത്.
30 ദിവസം കഴിയുമ്പം കാശ് മേടിച്ച് കൊടുത്തവന്മാരെല്ലാം പറയാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഈ രാജ്യത്ത് ഹൈക്കോടതി എന്നൊരു സാധനമുണ്ട്, ഒരു ഭരണഘടനാ സ്ഥാപനം. ആ സ്ഥാപനം ഉണ്ടെങ്കിൽ ഇപ്പോഴാണ് മാണിയും മക്കളും ജയിലിൽ പോകുള്ളൂ.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി നീ എൻ്റെ പ്രാണനിൽ അലിയൂ വേഗം.
ഇതൊക്കെ വിട്ടുവീഴ്ചയോടുകൂടി എത്ര ആയാലും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ പോകാന്നുള്ളതല്ലേ നമ്മുടെ 7-70 പ്രാവശ്യം ക്ഷമിക്കുക എന്നുള്ളതല്ലേ.
ഇങ്ങനെ CBI enquiry എന്ന ഉമ്മൻചാണ്ടിയും കൂടെ പോകും.
വരാനുള്ളത് വല്ല വിധേനയും വഴി തങ്ങുന്നു കരുതി, പക്ഷെ നടന്നില്ല.